ഏറാമല ഗ്രാമപഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച മാലിന്യ പ്ലാന്റിന്റെയും നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെയും ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെട്ടിടോദ്ഘാടനം വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യം വളമാക്കുന്ന പുതിയ കെട്ടിടത്തിന്റെയും മെഷീനറികളുടെയും നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെയും ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെട്ടിടോദ്ഘാടനം വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിക്കും.
സുസ്ഥിര വികസനമാണ് ലക്ഷ്യമിടുന്നത്. 42 സ്ത്രീ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അവർക്ക് എല്ലാ ഭൗതിക സാഹചര്യങ്ങളും അതുപോലെ തന്നെ പുതിയ മിഷനറികളും അതിൻ്റെ എല്ലാവിധ ജൈവ കൊണ്ടുവന്ന്, ഭക്ഷണാവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് അത് വളമാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്. അത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടെ കാർഷിക ആവശ്യങ്ങൾക്ക് സ്വകാര്യ വ്യക്തികൾക്കുൾപ്പെടെ നൽകുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്. അതായത് ജൈവ അവശിഷ്ടങ്ങളിൽ നിന്നും വളമാക്കി മാറ്റി ഒരു ഉൽപ്പാദനം സൃഷ്ടിച്ചുകൊണ്ട് വരുമാനമുണ്ടാക്കുന്ന പ്രക്രിയയാണ് ജൈവ മാലിന്യ സംസ്കരണം. അതേപോലെ തന്നെ മികച്ചു നിൽക്കുന്ന അജൈവ മാലിന്യ സംസ്കരണവുമാണ് ഗ്രാമപഞ്ചായത്തിൻ്റെത്. കമ്മ്യൂണിറ്റി ഹാൾ, നിലവിലുണ്ടായിരുന്ന കമ്മ്യൂണിറ്റി ഹാൾ അങ്ങേയറ്റം ശോചനീയപരമായ കമ്മ്യൂണിറ്റി ഹാളായിരുന്നു. അതിനെ നവീകരിച്ച് പുതിയ കാലത്തിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ സാധാരണക്കാർ ഒരു ഫംഗ്ഷൻ നടത്തുന്ന സമയത്ത്, അത് വിവാഹമായാലും മറ്റു ഫംഗ്ഷനൊക്കെ നടത്തുന്ന സമയത്ത് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തെയും അൽത്താഫി ഓഡിറ്റോറിയത്തിനും ലക്ഷക്കണക്കിന് രൂപ നൽകി ഈ അതിനോട് കിടപിടിച്ച് നിൽക്കാൻ സാധാരണക്കാരന് കഴിയാത്ത അവസ്ഥയിൽ പുതിയ കാലത്ത് അഭിമാനത്തോടു കൂടി ആഡംബരത്തോടു കൂടി തന്നെ പരിപാടികൾ സംഘടിപ്പിക്കാൻ ആവശ്യമായ രൂപത്തിലാണ് നമ്മുടെ കമ്മ്യൂണിറ്റി ഹാൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ രണ്ട് പ്രവർത്തനത്തിൻ്റെയും ഉദ്ഘാടനമാണ് ഈ വരുന്ന 31-ാം തീയതി 3 മണിക്ക്, 3:30 മണിക്ക് പ്രിയപ്പെട്ട എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയായി ബന്ധപ്പെട്ടിട്ടാണ് പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്.
അനുദിനം നവീകരണം അനിവാര്യമായ മാലിന്യ സംസ്കരണ മേഖലയിൽ വളം നിർമ്മിക്കാനും മറ്റു വിപുലീകരണത്തിനും കെട്ടിടം അനിവാര്യമാണ്. 2023-ൽ വളത്തിന് ലൈസൻസ് ലഭ്യമായതോടെ പഞ്ചായത്ത് കാർഷിക പദ്ധതിയിലേക്ക് വളം നൽകുന്നതും പൊതുജനങ്ങൾക്ക് വിൽപ്പന നടത്തുന്നതും ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റ് വഴിയാണ്. 2 കോടിയിലധികം രൂപയുടെ പദ്ധതിയിലാണ് വളം നിർമ്മിക്കുകയും മെഷീനറി സ്ഥാപിക്കുകയും പുതിയ കെട്ടിടം നിർമ്മിക്കുകയും ചെയ്യുന്നത്. News bureau, Media Vatakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.